DRONACHARYA PERUMBAVOORിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബേസിക് ജി കെയിലെ പ്രധാനപ്പെട്ട ടോപ്പിക്കായ India BASIC FACTS ആണ്. ഇന്ത്യയിലെ ആകെ സംസ്ഥാനങ്ങളുടെ എണ്ണം ഇരുപത്തെട്ട്, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എട്ട്. ആപ്തവാക്യം സത്യമേവ ജയതേ. ഇന്ത്യയിലെ ആകെ സംസ്ഥാനങ്ങൾ ഇരുപത്തെട്ട്, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എട്ട്. കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം നമ്മുടെ സി എസ് ഇ ബിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ആപ്തവാക്യം സത്യമേവ ജയതേ. ഇന്ത്യയുടെ ഭൂവിസ്തൃതി മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. എത്രയാണ്? മുപ്പത്തിരണ്ട് എൺപത്തേഴ് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യൻ ജനസംഖ്യ ലോക ജനസംഖ്യയുടെ എത്ര ശതമാനമാണ്? പതിനേഴ് പോയിന്റ് അഞ്ച് ശതമാനം. യു എന്നിൻ്റെ കണക്ക് പ്രകാരം ലോക ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമാണ് ഇന്ത്യ. ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴ്. അപ്പം മുകളിൽ വരുന്ന ബാലൻസ് രാജ്യങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാം. ഒന്നാം സ്ഥാനത്ത് റഷ്യ, രണ്ട് കാനഡ, മൂന്ന് ചൈന, നാല് യു എസ് എ, അഞ്ച് ബ്രസീൽ, ആറ് ഓസ്ട്രേലിയ, ഏഴ് ഇന്ത്യ. അപ്പം നമുക്കിത് ഓർത്തിരിക്കാനായിട്ട് ആർ സി കുബായ് എന്ന് പഠിക്കാം. എന്താണ് ആർ സി കുബായ്? ആർ എന്ന് പറയുന്നത് Russia, C Canada, C China, U U S A, B Brazil, A Australia, I India. അപ്പോൾ കാനഡയും ചൈനയും മാറിപ്പോകാതിരിക്കാൻ സി എ കഴിഞ്ഞിട്ടാണ് സി എച്ച് വരുന്നത് നമ്മൾ ആൽഫബറ്റിക്കൽ ഓർഡറിൽ എഴുതുമ്പോൾ. അപ്പോൾ അതങ്ങനെ തന്നെ ഓർത്തിരിക്കുക. രണ്ടാം സ്ഥാനത്ത് കാനഡയാണ്, മൂന്നാം സ്ഥാനത്ത് ചൈനയാണ്. നെക്സ്റ്റ് പോയിന്റ് നോക്കാം. ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ. എത്രയാണ്? മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്ററാണ് ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം. നെക്സ്റ്റ് പോയിന്റ്, ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് നീളം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ. എത്രയാണ്? രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്ററാണ് ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് നീളം. ഇനി നമുക്ക് ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാം. ഇന്ത്യ ഏഴ് രാജ്യങ്ങളുമായി കരയതിർത്തി പങ്കിടുന്നുണ്ട്. അവ ഏതെല്ലാം എന്ന് നോക്കാം. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, മ്യാൻമർ എന്നീ ഏഴ് രാജ്യങ്ങളുമായിട്ടാണ് ഇന്ത്യ കരയതിർത്തി പങ്കിടുന്നത്. ഇതിൽ വടക്കു ഭാഗത്ത് ചൈനയും നേപ്പാളും ഭൂട്ടാനുമാണ് വരുന്നത്. വടക്കു കിഴക്ക് വരുന്നതോ ബംഗ്ലാദേശും മ്യാൻമറും. ഇന്ത്യ വടക്കു പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്നത് രണ്ട് രാജ്യങ്ങളുമായിട്ടാണ്, പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും. ഏതൊക്കെയാണ്? പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായിട്ടാണ് വടക്കു പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്നത്. ഇന്ത്യ സമുദ്രാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. രണ്ട് രാജ്യങ്ങളുമായിട്ടാണ് ഇന്ത്യ സമുദ്രാതിർത്തി പങ്കിടുന്നത്. ഏതെല്ലാമാണവ? ശ്രീലങ്കയും മാൽദ്വീപ്സും. ഈ രണ്ട് രാജ്യങ്ങളുമായിട്ടാണ് ഇന്ത്യ സമുദ്രാതിർത്തി ഷെയർ ചെയ്യുന്നത്.
ഇന്ത്യയുമായി കരയതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു, ഏഴ്. ഏതെല്ലാമാണവ? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമർ എന്നീ ഏഴ് രാജ്യങ്ങളുമായിട്ടാണ് ഇന്ത്യ കരയതിർത്തി പങ്കിടുന്നത്. അടുത്തത് ഇന്ത്യയുടെ വടക്ക് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. മൂന്ന് രാജ്യങ്ങളുമായിട്ടാണ് ഇന്ത്യ വടക്ക് അതിർത്തി പങ്കിടുന്നത്. ചൈന, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളുമായിട്ടാണ് വടക്ക് അതിർത്തി ഷെയർ ചെയ്യുന്നത്. അടുത്തത് ഇന്ത്യയുടെ വടക്ക് കിഴക്ക് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. രണ്ട് രാജ്യങ്ങളാണ് വരുന്നത്, ബംഗ്ലാദേശ്, മ്യാൻമർ. നെക്സ്റ്റ് പോയിന്റ്, ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. അതും രണ്ട് രാജ്യങ്ങൾ തന്നെയാണ് വരുന്നത്. ഏതൊക്കെയാണവ? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. നെക്സ്റ്റ് പോയിന്റ് നോക്കാം. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കരയതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണത്? ബംഗ്ലാദേശ്. നാലായിരത്തി തൊണ്ണൂറ്റാറ് പോയിന്റ് ഏഴ് കിലോമീറ്ററാണ് ബംഗ്ലാദേശ് ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നത്. ഇന്ത്യയുമായി ഏറ്റവും കുറവ് കരയതിർത്തി പങ്കിടുന്ന രാജ്യം അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനുമായിട്ടാണ് ഇന്ത്യ ഏറ്റവും കുറവ് കരയതിർത്തി പങ്കിടുന്നത്. എത്ര കിലോമീറ്ററാണ്? നൂറ്റി ആറ് കിലോമീറ്ററാണ് ഇന്ത്യ അഫ്ഗാനിസ്ഥാനുമായി ഷെയർ ചെയ്യുന്നത്. ഇന്ത്യ കരയതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഭൂട്ടാൻ. ഇന്ത്യ കരയതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഭൂട്ടാൻ. നെക്സ്റ്റ് പോയിന്റ്, ഇന്ത്യ കരയതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ഏറ്റവും വലിയ രാജ്യം ചൈന. ഇന്ത്യയുടെ കടൽ തീര ദൈർഘ്യം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്റർ അഥവാ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്റർ. എത്രയാണ്? ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്റർ അല്ലെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്റർ. അടുത്ത പോയിന്റ്, ഇന്ത്യയുടെ തെക്കൻ അതിര് ഇന്ത്യൻ മഹാസമുദ്രം. എന്താണ് ഇന്ത്യയുടെ തെക്കൻ അതിര്? ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യയുമായി സമുദ്രാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയുമായി സമുദ്രാതിർത്തി പങ്കിടുന്നത്. ഏതൊക്കെയാണവ? ശ്രീലങ്ക, മാലിദ്വീപ്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ. ഏതാണ്? രാജസ്ഥാനാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം അത് ഗോവ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവ. നെക്സ്റ്റ് പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ല കച്ച്. ഇത് ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഏതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ല? കച്ച്. അത് ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ല അത് മാഹി, പുതുച്ചേരിയുടെ ഭാഗമാണ്. ഏതാണ് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ല? മാഹി. ഇന്ത്യയുടെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ലഡാക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ലഡാക്ക്. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. ഇത് നമ്മുടെ സി എസ് ഇ ബിയുടെ പ്രീവിയസ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ് എന്ന് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഏതാണ് ഇന്ത്യയുടെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം? ലക്ഷദ്വീപ്.
അടുത്ത പോയിന്റ് നോക്കാം. പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ്. ഏതാണ്? പട്ടികജാതിക്കാർ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ്. പട്ടികജാതിക്കാർ മാത്രമല്ല, ഭിന്നലിംഗക്കാരും വികലാംഗരും ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം കൂടിയാണ് ഉത്തർപ്രദേശ്. പട്ടികവർഗക്കാർ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശ്. പട്ടികവർഗക്കാർ എന്ന് പറയുമ്പോൾ ഓർക്കുക, ഷെഡ്യൂൾഡ് ട്രൈബ്സ് ആണ്. ട്രൈബ്സ് എപ്പോഴും കൂടുതലുള്ളത് വനം കൂടുതലുള്ള സ്ഥലത്തായിരിക്കും. അപ്പോൾ വനം കൂടുതലുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. അപ്പോൾ പട്ടികവർഗക്കാർ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശ്. നെക്സ്റ്റ് പോയിന്റ് നോക്കാം. ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാരുള്ള കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡ്. ഏതാണ്? ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാരുള്ള കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡ്. ഏറ്റവും കൂടുതൽ പട്ടികവർഗക്കാരുള്ള കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. അടുത്ത പോയിന്റ് നോക്കാം. സാക്ഷരത. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമുള്ള സാക്ഷരതയാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ സാക്ഷരത എഴുപത്തിനാല് പോയിന്റ് പൂജ്യം നാല് ശതമാനം. എത്രയാണ്? എഴുപത്തിനാല് പോയിന്റ് പൂജ്യം നാല് ശതമാനമാണ് ഇന്ത്യയുടെ സാക്ഷരത. ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ഇന്ത്യൻ സംസ്ഥാനം കേരളം. ഏതാണ്? ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ഏറ്റവും കുറവ് സാക്ഷരതയുള്ള ഇന്ത്യൻ സംസ്ഥാനം ബീഹാർ. ഏറ്റവും കുറവ് സാക്ഷരതയുള്ള ഇന്ത്യൻ സംസ്ഥാനം ബീഹാർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരത കൈവരിച്ച ജില്ല സെർച്ചിപ്പ്. ഇത് മിസോറാമിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഓർത്തിരിക്കാനായിട്ട് അവിടുത്തെ ആളുകൾ സെർച്ച് ചെയ്താണ് സെർച്ച് ചെയ്താണ് ഓരോ കാര്യങ്ങളും പഠിക്കുന്നത് എന്ന് ഓർക്കുക. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരത കൈവരിച്ച ജില്ല സെർച്ചിപ്പ്, മിസോറാമിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിൽ സാക്ഷരതാ നിരക്ക് ഏറ്റവും കുറവുള്ള ജില്ല അലിരാജ്പൂർ, മധ്യപ്രദേശ്. അലിരാജ്പൂർ മധ്യപ്രദേശിലാണ് ഇന്ത്യയിൽ ഏറ്റവും കുറവ് സാക്ഷരതാ നിരക്കുള്ള ജില്ല. ഇനി ഇന്ത്യൻ ജനസംഖ്യയെക്കുറിച്ച് നോക്കാം. ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ്. ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ്. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം സിക്കിം. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം സിക്കിം. ഇനി വനത്തെക്കുറിച്ച് നോക്കാം. ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു, മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശ്. ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനം ഹരിയാന. ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനം ഹരിയാന. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം മിസോറാം. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം മിസോറാം. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനം ഹരിയാന. അപ്പൊ നോക്കുക, ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനവും ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനവും ഹരിയാന തന്നെയാണ് വരുന്നത്. അടുത്തത് നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള രണ്ടാമത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശ്. മധ്യപ്രദേശ് കഴിഞ്ഞാൽ അരുണാചൽ പ്രദേശിലാണ് ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം വരുന്നത്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ. ആൻഡമാൻ നിക്കോബാർ ആണ് ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോകസഭാ മണ്ഡലം ലഡാക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോകസഭാ മണ്ഡലം ലഡാക്ക്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ലോകസഭാ മണ്ഡലം ചാന്ദിനി ചൗക്ക്, ഡൽഹിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ലോകസഭാ മണ്ഡലം ചാന്ദിനി ചൗക്ക്, ഡൽഹി. നെക്സ്റ്റ് പോയിന്റ് നോക്കാം. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ലോകസഭാ മണ്ഡലം മൽക്കജ്ഗിരി, തെലുങ്കാന. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ലോകസഭാ മണ്ഡലം മൽക്കജ്ഗിരി, തെലുങ്കാന. ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ലോകസഭാ മണ്ഡലം ലക്ഷദ്വീപ്. ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ലോകസഭാ മണ്ഡലം ലക്ഷദ്വീപ്. അടുത്തത് നമുക്ക് ജനസാന്ദ്രത നോക്കാം. എന്താണ് ജനസാന്ദ്രത? ഒരു നിശ്ചിത പ്രദേശത്ത് എത്ര ആളുകൾ തിങ്ങിപ്പാർക്കുന്നു എന്നതനുസരിച്ചാണ് ജനസാന്ദ്രത കണക്കാക്കുന്നത്. അപ്പൊ നോക്കാം, ജനസാന്ദ്രത ഏറ്റവും കൂടിയ ഇന്ത്യൻ സംസ്ഥാനം ബീഹാർ. ജനസാന്ദ്രത ഏറ്റവും കൂടിയ ഇന്ത്യൻ സംസ്ഥാനം ബീഹാർ. ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ജനസാന്ദ്രത ഏറ്റവും കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഡൽഹി. ജനസാന്ദ്രത ഏറ്റവും കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഡൽഹി. ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ. ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ. ഇനി സ്ത്രീ പുരുഷ അനുപാതം നോക്കാം. ഇന്ത്യയുടെ സ്ത്രീ പുരുഷ അനുപാതം തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ബാർ ആയിരം. എത്രയാണ്? തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ബാർ ആയിരമാണ് ഇന്ത്യയുടെ സ്ത്രീ പുരുഷ അനുപാതം. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ സംസ്ഥാനം കേരളം. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടിയ സംസ്ഥാനം കേരളം. എത്രയാണ് വരുന്നത്? ആയിരത്തി എൺപത്തി നാല് ബാർ ആയിരം. സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞ സംസ്ഥാനം ഹരിയാന. എത്രയാണ് വരുന്നത്? എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ബാർ ആയിരം. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ കേന്ദ്രഭരണ പ്രദേശം പോണ്ടിച്ചേരി അല്ലെങ്കിൽ പുതുച്ചേരി, ആയിരത്തി മുപ്പത്തി ഏഴ് ബാർ ആയിരമാണ് വരുന്നത്. അടുത്തത് സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ദാമൻ ദിയു, അറുന്നൂറ്റി പതിനെട്ട് ബാർ ആയിരം. ഇനി പ്രധാനപ്പെട്ട രണ്ട് പോയിന്റ്സ് നോക്കാം. ഇന്ത്യയിലെ പ്രധാന മണ്ണിനം എക്കൽ മണ്ണ്. ഇന്ത്യയിലെ പ്രധാന മണ്ണിനം എക്കൽ മണ്ണ്. ഇന്ത്യയിലെ ഏറ്റവും പഴയ പർവ്വതനിര ആരവല്ലി. ഇന്ത്യയിലെ ഏറ്റവും പഴയ പർവ്വതനിര ആരവല്ലി. ഇത് രണ്ടും നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇനി ഇന്ത്യയുമായി റിലേറ്റ് ചെയ്ത് വരുന്ന ജനറൽ ഫാക്ട്സ് നോക്കാം. ഇതിൽ കൂടുതലും പി എസ് സിക്കും സി എസ് സി ബിക്കും പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള പോയിന്റ്സ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നോക്കാം. ബിഗ്ഗസ്റ്റ് ഇൻ ഇന്ത്യ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിൽ ദാതാവ് ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിൽ ദാതാവ് ഇന്ത്യൻ റെയിൽവേ. നെക്സ്റ്റ് വൺ, ജനസംഖ്യ കൂടുതലുള്ള ഇന്ത്യൻ നഗരം മുംബൈ. ജനസംഖ്യ കൂടുതലുള്ള ഇന്ത്യൻ നഗരം മുംബൈ. ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് നമുക്കറിയാം എസ് ബി ഐ. ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് എസ് ബി ഐ. ഏറ്റവും വലിയ നദീതടം ഗംഗാ നദീതടം. ഏറ്റവും വലിയ നദീതടം ഗംഗാ നദീതടം. ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് മാജുലി, ബ്രഹ്മപുത്ര നദിയിൽ ആസാമിൽ സ്ഥിതി ചെയ്യുന്നു.
ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് മാജുലി ആസാമിൽ ബ്രഹ്മപുത്ര നദിയിൽ സ്ഥിതി ചെയ്യുന്നു. ഏറ്റവും വലിയ ഡെൽറ്റ സുന്ദർബൻ ഡെൽറ്റ എവിടെയാണ്? വെസ്റ്റ് ബംഗാളിലാണ് സുന്ദർബൻ ഡെൽറ്റ വരുന്നത്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചിൽക്ക ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ തടാകം ചിൽക്ക ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? വൂളാർ കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം വൂളാർ. അടുത്ത പോയിന്റ് നോക്കാം. ഏറ്റവും വലിയ ജലസംഭരണി ഇന്ദിരാസാഗർ ഡാം. ഏറ്റവും വലിയ ജലസംഭരണി ഇന്ദിരാസാഗർ ഡാം. ഏറ്റവും വലിയ ജലസേചന കനാൽ ഇന്ദിരാഗാന്ധി കനാൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജലസേചന കനാൽ ഇന്ദിരാഗാന്ധി കനാൽ. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ അണക്കെട്ട് ഹിരാക്കുഡ് ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ അണക്കെട്ട് ഹിരാക്കുഡ്. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് തെഹ്രി ഉത്തരാഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് തെഹ്രി. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം ജോഗ് വെള്ളച്ചാട്ടം അല്ലെങ്കിൽ ഗർസപ്പ വെള്ളച്ചാട്ടം എന്നിത് അറിയപ്പെടുന്നു. എവിടെയാണ്? കർണാടകയിലാണ്. കർണാടകയിലെ ശരാവതി നദിയിൽ സ്ഥിതി ചെയ്യുന്ന വെള്ളച്ചാട്ടമാണ് ജോഗ് വെള്ളച്ചാട്ടം. അത് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമാണ്. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഡെക്കാൻ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി താർ മരുഭൂമി അഥവാ ഗ്രേറ്റ് ഇന്ത്യൻ ഡെസേർട്ട് എന്നും ഇതറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി താർ മരുഭൂമി. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സജീവ അഗ്നിപർവ്വതം ബാരൻ. ഇത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സജീവ അഗ്നിപർവ്വതം ബാരൻ. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ botanical garden Indian botanical garden Kolkata. ഇന്ത്യയിലെ ഏറ്റവും വലിയ botanical garden Indian botanical garden Kolkata. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദ്വീപസമൂഹം ആൻഡമാൻ നിക്കോബാർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദ്വീപസമൂഹം ആൻഡമാൻ നിക്കോബാർ. നെക്സ്റ്റ് പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം മൊട്ടേറ സ്റ്റേഡിയം അഥവാ നരേന്ദ്രമോദി സ്റ്റേഡിയം. ഇതിന്റെ പഴയ പേരാണ് സർദാർ വല്ലഭായി പട്ടേൽ സ്റ്റേഡിയം. ഇത് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ സ്ഥിതി ചെയ്യുന്നു. ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം നരേന്ദ്രമോദി സ്റ്റേഡിയം. അടുത്തത് ഏറ്റവും വലിയ തുറമുഖം മുംബൈ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം മുംബൈ തുറമുഖം. ഇന്ത്യയിലെ ഏറ്റവും വലിയ open university IGNOU, Indira Gandhi national open university. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇഗ്നോ. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഹെമിസ് നാഷണൽ പാർക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഹെമിസ് നാഷണൽ പാർക്ക്.
ഏറ്റവും വലിയ കടുവാ സങ്കേതം നാഗാർജുന ശ്രീശൈലം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടുവാ സങ്കേതം നാഗാർജുന ശ്രീശൈലം. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടി ഗോഡ്വിൻ ആസ്റ്റിൻ അഥവാ മൗണ്ട് കെ ടു. എവിടെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്? പാക് ഒക്കുപ്പൈഡ് കാശ്മീർ അഥവാ പാക് അധിനിവേശ കാശ്മീരിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയായ മൗണ്ട് കെ ടു അഥവാ ഗോഡ്വിൻ ആസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ കൊടുമുടി കാഞ്ചൻജംഗ. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗ. രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് കിലോമീറ്ററാണ് ഗംഗയുടെ നീളം വരുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി, ഇന്ത്യയുടെ ദേശീയ നദി കൂടിയാണ് ഗംഗ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി സിന്ധു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും നീളം കൂടിയ നദി സിന്ധു. ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. ഇന്ത്യൻ ഉപദ്വീപിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി. ഏറ്റവും അധികം ജലം ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ നദി ബ്രഹ്മപുത്ര. ഏറ്റവും അധികം ജലം ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ നദി ബ്രഹ്മപുത്ര. ഇനി അടുത്ത പാർട്ട് നോക്കാം, ഫസ്റ്റ് ഇൻ ഇന്ത്യ. ആദ്യത്തെ പോയിന്റ്, ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം ആരംഭിച്ച ആദ്യ സംസ്ഥാനം രാജസ്ഥാൻ. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം ആരംഭിച്ച ആദ്യ സംസ്ഥാനം രാജസ്ഥാൻ. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ആന്ധ്ര. ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ആന്ധ്ര. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത ഇക്കോ ടൂറിസം പദ്ധതി തെന്മല. ഇത് കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത ഇക്കോ ടൂറിസം പദ്ധതി തെന്മല, കൊല്ലം ജില്ലയിലാണ് വരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർകൂടം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോളജിക്കൽ പാർക്ക് അഗസ്ത്യാർകൂടം. ഇന്ത്യയിലെ ആദ്യ യൂറോപ്യൻ കോട്ട മാനുവൽ കോട്ട. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട മാനുവൽ കോട്ട. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ പാർക്ക് ഐരാപുരം. ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ പാർക്ക് ഐരാപുരം. ഇത് എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ അണക്കെട്ട് ജൻജാവതി ആന്ധ്രാപ്രദേശിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ അണക്കെട്ട് ജൻജാവതി ആന്ധ്രാപ്രദേശിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ലയൺസ് ക്ലബ് മുംബൈ. ഇന്ത്യയിലെ ആദ്യ ലയൺസ് ക്ലബ് മുംബൈ. ഇന്ത്യയിലെ ആദ്യ പട്ടിണിരഹിത നഗരം കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യ പട്ടിണിരഹിത നഗരം കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യ ആർച്ച് ഡാം ഇടുക്കി. ഇന്ത്യയിലെ ആദ്യ ആർച്ച് ഡാം ഇടുക്കി. ഇന്ത്യയിലെ ആദ്യ ജല പൈതൃക മ്യൂസിയം കുന്നമംഗലം. ഇന്ത്യയിലെ ആദ്യ ജല പൈതൃക മ്യൂസിയം കുന്നമംഗലം. ഇന്ത്യയിലെ ആദ്യ തേയില മ്യൂസിയം മൂന്നാർ. ഇന്ത്യയിലെ ആദ്യ തേയില മ്യൂസിയം മൂന്നാർ. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഗോവ. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഗോവ.
ഇന്ത്യയിലെ ആദ്യ സൈബർ പോലീസ് സ്റ്റേഷൻ ബാംഗ്ലൂർ. ഇന്ത്യയിലെ ആദ്യ സൈബർ പോലീസ് സ്റ്റേഷൻ ബാംഗ്ലൂർ. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല പത്തനംതിട്ട. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല പത്തനംതിട്ട. ഇന്ത്യയിലെ ആദ്യ ആസൂത്രിത വ്യാവസായിക നഗരം ജംഷഡ്പൂർ. ഇന്ത്യയിലെ ആദ്യ ആസൂത്രിത വ്യാവസായിക നഗരം ജംഷഡ്പൂർ. ഇന്ത്യയിലെ ആദ്യ ഫിംഗർ പ്രിന്റ് ബ്യൂറോ കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ ഫിംഗർ പ്രിന്റ് ബ്യൂറോ കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ I bank Chennai. ഇന്ത്യയിലെ ആദ്യ I bank Chennai. ഇന്ത്യയിൽ സമ്പൂർണ്ണമായും വൈദ്യുതീകരിച്ച ആദ്യ ജില്ല പാലക്കാട്. ഇന്ത്യയിൽ സമ്പൂർണ്ണമായും വൈദ്യുതീകരിച്ച ആദ്യ ജില്ല പാലക്കാട്. ഇന്ത്യയിലെ ആദ്യ ഇ കോർട്ട് നിലവിൽ വന്ന നഗരം ഹൈദരാബാദ്. ഇന്ത്യയിലെ ആദ്യ ഇ കോർട്ട് നിലവിൽ വന്ന നഗരം ഹൈദരാബാദ്. ഇന്ത്യയിലെ ആദ്യ നവോദയ വിദ്യാലയം മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യ നവോദയ വിദ്യാലയം മഹാരാഷ്ട്ര. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ പോസ്റ്റൽ സ്റ്റാമ്പ് സിന്ധ് ഡാക്ക്. ഇന്ത്യയുടെ ആദ്യത്തെ പോസ്റ്റൽ സ്റ്റാമ്പ് സിന്ധ് ഡാക്ക്. ഇന്ത്യയിലെ ആദ്യ ന്യൂസ് പേപ്പർ ബംഗാൾ ഗസറ്റ്. അതുപോലെ ഇന്ത്യയിലെ ആദ്യ English news paper Bengal Gazette. എന്നാണ് ബംഗാൾ ഗസറ്റ് പബ്ലിഷ് ചെയ്തത്? ആയിരത്തി എഴുന്നൂറ്റി എൺപതിലാണ് ബംഗാൾ ഗസറ്റ് പബ്ലിഷ് ചെയ്തത്. നെക്സ്റ്റ് പോയിന്റ് നോക്കാം. ഇന്ത്യയിലെ ആദ്യ ദേശീയോദ്യാനം ജിം കോർബറ്റ്. ഇന്ത്യയിലെ ആദ്യ ദേശീയോദ്യാനം ജിം കോർബറ്റ്. ഇത് ഉത്തരാഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ആദ്യ അണക്കെട്ട് കല്ലണൈ അഥവാ ഗ്രാൻഡ് അണക്കെട്ട്. ഇന്ത്യയിലെ ആദ്യ അണക്കെട്ട് കല്ലണൈ അഥവാ ഗ്രാൻഡ് അണക്കെട്ട്. ഇത് തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ലാസിക്കൽ പദവി ലഭിച്ച ആദ്യ ഭാഷ തമിഴ്. ക്ലാസിക്കൽ പദവി ലഭിച്ച ആദ്യ ഭാഷ തമിഴ്. ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച ആദ്യ നാട്ടുരാജ്യം ഭാവ്നഗർ. ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച ആദ്യ നാട്ടുരാജ്യം ഭാവ്നഗർ. ഇന്ത്യയിലെ ആദ്യ വനിതാ കോടതി മാൽഡ, പശ്ചിമ ബംഗാൾ. ഇന്ത്യയിലെ ആദ്യ വനിതാ കോടതി മാൽഡ, പശ്ചിമ ബംഗാൾ. അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ട. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പതിനാണ് ഇത് വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ട. ഇന്ത്യയുടെ ആദ്യ സയൻസ് സിറ്റി കൊൽക്കത്ത. ഇന്ത്യയുടെ ആദ്യത്തെ സയൻസ് സിറ്റി കൊൽക്കത്ത. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിത കൽപ്പന ചൗള. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിത കൽപ്പന ചൗള. ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ ഉപഗ്രഹം എഡ്യൂസാറ്റ്. ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ ഉപഗ്രഹം എഡ്യൂസാറ്റ്. ഇന്ത്യയുടെ ആദ്യത്തെ ന്യൂക്ലിയർ റിയാക്ടർ അപ്സര. ഇന്ത്യയുടെ ആദ്യത്തെ ന്യൂക്ലിയർ റിയാക്ടർ അപ്സര. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ഉപഗ്രഹം രോഹിണി. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ഉപഗ്രഹം രോഹിണി.
ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മ. എന്നാണ് അദ്ദേഹം പോയത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മ. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന ഭൂമിശാസ്ത്രരേഖ ഉത്തരായന രേഖ. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന ഭൂമിശാസ്ത്രരേഖ ഉത്തരായന രേഖ. ഉത്തരായന രേഖ കടന്നുപോകുന്ന സംസ്ഥാനങ്ങൾ എട്ട്. ഉത്തരായന രേഖ കടന്നുപോകുന്ന സംസ്ഥാനങ്ങൾ എട്ട്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട് വരുന്ന ഇമ്പോർട്ടൻറ്റ് നമ്പേഴ്സ് ഏതെല്ലാം എന്ന് നോക്കാം. വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം, ലോകരാജ്യങ്ങളുടെ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴ്. ഇന്ത്യയിൽ ആകെ സംസ്ഥാനങ്ങൾ ഇരുപത്തെട്ട്. ഇന്ത്യയിൽ ആകെ സംസ്ഥാനങ്ങൾ ഇരുപത്തെട്ട്. ഇന്ത്യയിൽ ആകെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ എട്ട്. ഇന്ത്യയിൽ ആകെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ എട്ട്. ഇന്ത്യയിൽ ആകെ പോസ്റ്റൽ സോണുകൾ ഒമ്പത്. ഇന്ത്യയിൽ ആകെ പോസ്റ്റൽ സോണുകൾ ഒമ്പത്. ഇന്ത്യയിൽ ആകെ റെയിൽവേ സോണുകൾ പത്തൊമ്പത്. ഇന്ത്യയിൽ ആകെ റെയിൽവേ സോണുകൾ പത്തൊമ്പത്. ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ എട്ട്. ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ എട്ട്. ഇന്ത്യയുടെ ക്ലാസിക്കൽ നൃത്തരൂപങ്ങളുടെ എണ്ണം എട്ട്. ഇന്ത്യയുടെ ക്ലാസിക്കൽ നൃത്തരൂപങ്ങളുടെ എണ്ണം എട്ട്. ഭൂമിയിലെ ജലത്തിന്റെ എത്ര ശതമാനമാണ് ശുദ്ധജലം? മൂന്ന് ശതമാനം. ഭൂമിയിലെ ജലത്തിന്റെ എത്ര ശതമാനമാണ് ശുദ്ധജലം? മൂന്ന് ശതമാനം. ഇന്ത്യയുടെ മേജർ തുറമുഖങ്ങളുടെ എണ്ണം പതിമൂന്ന്. ഇന്ത്യയിലെ മേജർ തുറമുഖങ്ങളുടെ എണ്ണം പതിമൂന്ന്. ആകെ മൗലികാവകാശങ്ങൾ ആറ്. ആകെ മൗലികാവകാശങ്ങൾ ആറ്. ആകെ മൗലിക കടമകൾ പതിനൊന്ന്. ആകെ മൗലിക കടമകൾ പതിനൊന്ന്. ഇന്ത്യയിലെ ആകെ ക്ലാസിക്കൽ ഭാഷകൾ പതിനൊന്ന്. ഇന്ത്യയിലെ ആകെ ക്ലാസിക്കൽ ഭാഷകൾ പതിനൊന്ന്. ഭരണഘടന അംഗീകരിച്ച ഭാഷകൾ ഇരുപത്തിരണ്ട്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള ഭാഷകൾ ഇരുപത്തിരണ്ട്. ഇന്ത്യയിലെ ആകെ ഹൈക്കോടതികൾ ഇരുപത്തഞ്ച്. ഇന്ത്യയിലെ ആകെ ഹൈക്കോടതികൾ ഇരുപത്തഞ്ച്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഇന്ത്യയുമായി റിലേറ്റ് ചെയ്ത് വരുന്ന ജനറൽ ഫാക്ട്സും ബേസിക് ഫാക്ട്സുമാണ്. എക്സാമിന് മുന്നേ നോക്കി വെച്ചിട്ട് പോകേണ്ട ഏരിയ ആണിത്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. Thank.